ശ്രീ നേമം ഷജീർ, അങ്ങനെ കഴിഞ്ഞ തവണ വെള്ളം കയറിയിട്ട് ഇത്തവണ വെള്ളം കയറിയില്ല, അത് നഗരസഭയുടെ ഗുണമാണ്. അപ്പൊ ഇത്തവണ വെള്ളം കയറിയത് ആരുടെ വീഴ്ചയാണ്?
എല്ലാത്തിൻ്റെ വീഴ്ചയുടെ ഉത്തരവാദിത്വം നഗരസഭയ്ക്കാണല്ലോ. ഇത് ആദ്യമായിട്ടല്ലോ, 40 വർഷമായി തിരുവനന്തപുരത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതമാണ്. നിങ്ങൾ എന്ത് ചെയ്താലും ഇതൊന്നും മാറാതെ ആളുകളുടെ നെഞ്ചത്ത് കയറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ ഇവരുടെ കാര്യക്ഷമത തന്നെയാണ് പരിശോധിക്കപ്പെടേണ്ടത്. സാങ്കേതികമായി ഇവർ ചെയ്ത കാര്യങ്ങളെ സാങ്കേതികമായി തന്നെ നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ മേയർ മാത്രമല്ല, പൊതുമരാമത്ത് വകുപ്പും മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പും എല്ലാം സംയുക്തമായി വലിയ കൂട്ടുത്തരവാദിത്വത്തോടു കൂടി ഇത് വലിയ ദീർഘവീക്ഷണത്തോടു കൂടി അടിയന്തര സാഹചര്യത്തിൽ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അവിടെ വീഴ്ച വന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ നമുക്കറിയാം, മേയർ അടക്കമുള്ള ആളുകൾ നമുക്കൊരു മൾട്ടി ലെവൽ, ഇവരുടെ ഞാൻ പറഞ്ഞു വരുന്നത് ഇവരുടെ കാര്യക്ഷമതയെ ആദ്യം ചോദ്യം ചെയ്യണമല്ലോ. ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് ഇവിടെ നഗരസഭയ്ക്കകത്ത് കൊണ്ടുവന്നു. അതിൻ്റെ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതായത് എന്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പറ്റില്ല?
അതൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ സജീറെ, അതൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടൊക്കെ മാസങ്ങൾ വർഷങ്ങളുമായി.
അത് പറയട്ടെ, അതിൻ്റെ ഞാൻ പറയട്ടെ, അതെ ഞാൻ പറയട്ടെ, എന്നാലും അത് വൈകിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് പറയട്ടെ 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 പറഞ്ഞു തീർക്കട്ടെ.
സജീർ സമരം ചെയ്യാൻ വേണ്ടി ഗേറ്റിന്റെ ഫ്രണ്ട് വരെ വരുവുള്ളൂ. കോർപ്പറേഷൻ അകത്തൂടെ വന്നത് കയറണോ സജീറെ?
അങ്ങനെ അവിടെ ഉദ്ഘാടനം പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പറയട്ടെ.
സമരം ചെയ്യാൻ ഫ്രണ്ട് ഗേറ്റിന്റെ ഫ്രണ്ട് വരെ പറഞ്ഞു പോയാൽ പോരാ.
അതിനകത്ത് കൊണ്ടുവന്നൊരു പദ്ധതിയുടെ അനുമതിക്ക് പോലും വളരെ കാലമെടുത്തു എന്നുള്ള ഏറ്റവും വലിയ വീഴ്ച ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ നഗരസഭയാണ് ഇവിടുത്തെ ഈ കാണുന്ന മുഴുവൻ സ്ഥാപനങ്ങൾക്കും അനുമതി കൊടുക്കുന്നത്, അനുമതി നിഷേധിക്കുന്നത്, എല്ലാത്തിൻ്റെയും പരമാധികാരിയാണ്. സ്വന്തം കോമ്പൗണ്ടിനകത്തൊരു മൾട്ടി ലെവൽ പാർക്കിംഗ് സിസ്റ്റം വന്നപ്പോൾ അതിനകത്തുള്ള അനുമതിക്ക് പോലും കൃത്യസമയത്ത് നേടിയെടുക്കാൻ കഴിയാത്ത ഇവർക്ക് ഇത്രയും വലിയ പദ്ധതി, ഈ വെള്ളക്കെട്ട് പോലുള്ള ഒരു വലിയ വിഷയം വലിയ ദീർഘവീക്ഷണത്തോടു കൂടി എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുണ്ട്, ഒന്ന് കാറ്റടിച്ചാൽ പൊളിഞ്ഞു പോകുന്ന വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമ്മളെല്ലാവരും കണ്ടതാണ്, അതിൻ്റെ ഉപജ്ഞാതാവാണ്. അപ്പോൾ മര്യാദയ്ക്ക് ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലും നിർമ്മിക്കാൻ കഴിയാതെ, പരിപാലിക്കാൻ കഴിയാത്ത ഒരു പൊതുമരാമത്ത്, പറയട്ടെ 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 ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലും മര്യാദയ്ക്ക് പരിപാലിക്കാൻ കഴിയാത്തവർ ഇത്രയും വലിയ പദ്ധതി എങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുമെന്നാണ് പറയുന്നത്.
പാലാരിവട്ടം പാലം പോലെയുള്ള പാലങ്ങൾ നിർമ്മിക്കണം സജീറെ. പാലാരിവട്ടം പാലം പോലുള്ള പാലങ്ങൾ നിർമ്മിക്കാം.
ഞാൻ ചോദിക്കട്ടെ, അടിയന്തര പ്രാധാന്യത്തോടുകൂടി ചെയ്യേണ്ടത് ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയല്ലേ? എപ്പോഴാണ് ഇത് തീരേണ്ടത്? നിങ്ങൾ ഈ ഇതിൻ്റെ കാലാവധി, ഇതിൻ്റെ ഫണ്ട് ലാപ്സ് ആകുമെന്നത് കൊണ്ട് ഈ നഗരത്തിലെ മുഴുവൻ റോഡുകളും അടിയന്തരമായി എല്ലാം ഒരുമിച്ച് പൊളിച്ചിട്ട് ജനങ്ങളെ പിന്നെ വലിയ ബുദ്ധിമുട്ടിലാക്കിയില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളുടെ കാര്യക്ഷമത ഏറ്റവും വളരെ കൃത്യമായി പരിശോധിക്കപ്പെടണമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ നിങ്ങൾ ചെയ്തതൊന്നും ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങളല്ല. ഈ നഗരസഭ പിന്നെ കുപ്രസിദ്ധിയുടെ പേരിൽ അറിയപ്പെട്ടതാണ്. നിങ്ങൾ നമുക്കറിയാം, ഇവിടെ പിന്നെ PW road വാടകയ്ക്ക് കൊടുത്ത് സ്വകാര്യ ഹോട്ടലിന് വാടകയ്ക്ക് കൊടുക്കാൻ കാണിച്ച താല്പര്യം നമുക്കറിയാം. ഇല്ലാത്ത വാഹനത്തിൻ്റെ പേരിൽ ഇൻഷുറൻസ് എടുത്ത് തട്ടിപ്പ് കാണിച്ച ജാഗ്രത, ഇതൊന്നും ഈ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏറ്റവും മിനിമം ആ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനമെങ്കിലും ഓടകളെങ്കിലും മര്യാദയ്ക്കൊന്ന് ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ പ്രാധാന്യം ഇതല്ല. ഇവിടെ KSRTC ജീവനക്കാരനെ വഴിയിൽ തടഞ്ഞു, യാത്രക്കാരെ വഴിയിൽ തടഞ്ഞു, ഡ്രൈവറിനെ തന്തയ്ക്ക് വിളിക്കുന്ന ആ ആർജവമൊന്നും താഴെത്തട്ടിലെ ഉദ്യോഗസ്ഥരോട് കാണിച്ചെങ്കിൽ
അതാണ്
ചെയ്യാതെ പറയരുത്, ചെയ്യാതെ
ഞാൻ പറയട്ടെ
ചർച്ചയെങ്കിൽ
പറയരുത്, ചെയ്യാതെ
ഞാൻ പറയട്ടെ
സജീറെ, അതിന് ഞാൻ
പറയരുത്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആ ആർജവം, ഈ മേയർ കാണിച്ച ആർജവം ഉദ്യോഗസ്ഥരോട് കാണിച്ചെങ്കിൽ ജനങ്ങൾ ഈ വെള്ളത്തിൽ മുങ്ങില്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
പറയാം. തന്തയ്ക്ക് വിളിച്ചു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എന്തടിസ്ഥാനത്തിലാണ് സജീറെ തന്തയ്ക്ക് വിളിച്ചു എന്ന് പറയുന്നത്? നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ ഭാരവാഹിയാണെങ്കിൽ നിങ്ങൾ ആ ഉത്തരവാദിത്തം മറക്കരുത്.
നിങ്ങളുടെ ഇമ്പോർട്ടൻസ്, നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ അഴിമതി നടത്തുന്നതിലാണ്, അല്ലാതെ ജനക്ഷേമമല്ല.
നിങ്ങൾക്ക് ആ വിഷയമാണ് ചർച്ചയെങ്കിൽ ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാ. നിങ്ങൾ അനാവശ്യം പറയണ്ട.
ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം പരിഹരിക്കുന്നില്ല.
നഗരസഭയുടെ മേയറെ കുറിച്ച് നിങ്ങൾ അനാവശ്യം പറയണ്ട.
ഞാൻ ചോദിക്കട്ടെ, 40 വർഷമായി നിങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, 40 വർഷമായി നിങ്ങൾക്ക് ഈ വിഷയം പരിഹരിക്കാൻ പറ്റുമോ?
ഞങ്ങൾ പ്രതികരിച്ചു എന്നുള്ളത് ശരിയാണ്. മേയർ പ്രതികരിക്കുകയും ചെയ്യും. അത് ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഞാൻ ചോദിക്കട്ടെ, 40 വർഷമായി ഈ വെള്ളക്കെട്ട് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുമോ?
പക്ഷെ നിങ്ങൾ ഇവിടെ പറഞ്ഞില്ലേ, നിങ്ങൾ പറയുന്ന വാക്ക് നിങ്ങൾക്ക് സജീറെ
സ്മാർട്ട് സിറ്റി പദ്ധതി 1300 കോടി രൂപയുടെ പദ്ധതി നമുക്കറിയാം. എറണാകുളത്ത് പോലും മേയർ സൗമിനി ജയൻ എത്രയോ കാലം മുമ്പ് ഈ സ്മാർട്ട് പദ്ധതി പൂർത്തീകരിച്ചു.
ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ ഭാരവാഹി എന്നുള്ള നിലയിൽ
ശരി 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 ശരി
എന്തുകൊണ്ട് ഇവിടെ
നിങ്ങൾ
ശരി ശരി.
പൂർത്തീകരിച്ചില്ല?
അദ്ദേഹം ഒരു പരാമർശം
പറഞ്ഞ വാക്ക് പിൻവലിക്കണം.
നിങ്ങളുടെ മിടുക്ക് ഇവിടെയല്ലേ
നടത്തി, അങ്ങ് അതിനോട് വെച്ചു.
മാധു അത് പിൻവലിക്കണം.
കാണിക്കേണ്ടത്? ഈ വെള്ളക്കെട്ട് വരാതെ നോക്കേണ്ടതല്ലേ നിങ്ങളുടെ മിടുക്ക്? അല്ലാതെ യാത്രക്കാരെ വഴിയിൽ തടയുന്നതാണോ നിങ്ങളുടെ മിടുക്ക്?
മേയർ തന്തയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞ വാക്ക്, KSRTC driver തന്തയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞ വാക്ക് സജീറെ പിൻവലിക്കണം.
എന്റെ പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. ഞാൻ ചോദിക്കട്ടെ,
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ സജീറെ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ സജീറെ?
ഉറപ്പുണ്ട്. ഏതു എന്നെ ആ ഡ്രൈവർ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്.
നഗരസഭയുടെ അധ്യക്ഷ മേയറാണ്. 10 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുടെ മേയറാണ്. ആ മേയർ ഇങ്ങനെ പറഞ്ഞു
KSRTC ഡ്രൈവറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്.
അംശം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
എന്ന് പറയാൻ സജീർ അത്
ഞാൻ
മിനിറ്റ്, ഒരു മിനിറ്റ്,
പിൻവലിക്കണം.
ചോദിക്കട്ടെ, ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ
സജീറെ, മാധു അത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പറയുന്നത്.
പിൻവലിക്കണം. അത് മാധു
ഞാൻ എന്തിനു പിൻവലിക്കണം?
ഞാൻ പറയാം, ഞാൻ പറയാം,
ഇടപെടണമായിരുന്നു.
ആ ഡ്രൈവർ പറഞ്ഞ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
മാധു ഇടപെടണമായിരുന്നു.
ഞാൻ പറയാം.
ഇനി വിഷയത്തിലോട്ട് ഇവരുടെ വിഷയത്തിലോട്ട് വരാം.
മാധു ഇടപെടണമായിരുന്നു. ആ
ഞാനാണ്
ഞാൻ
വിഷയത്തിൽ മാധു
പറഞ്ഞത്,
ചോദിക്കട്ടെ,
ഇടപെടണമായിരുന്നു.
ഞാനാണ് പറഞ്ഞത്, ഞാനാണ് പറഞ്ഞത്.
ശരി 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 ശരി.
അതിനുശേഷമാണ് അംശു പറഞ്ഞത്. ഒരു മിനിറ്റ്. അദ്ദേഹം ഒരു പരാമർശം നടത്തി, അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഷജീർ പിൻവലിക്കുന്നുണ്ടോ?
പിൻവലിക്കാൻ അത് ഡ്രൈവർ പറഞ്ഞതല്ലേ? യദു എന്ന് പറയുന്ന ഡ്രൈവർ പറഞ്ഞ മൊഴിയല്ലേ ഞാൻ ഏറ്റു പറഞ്ഞത്, അല്ലാതെ ഞാൻ കൈന്നിട്ട് പറഞ്ഞതാണോ?
ശരി, അങ്ങ് അതിൽ തൃപ്തനാണല്ലോ.
ഇനി പ്രധാനപ്പെട്ട ഞാൻ ചോദിക്കട്ടെ, ഇനി ഈ വെള്ളമെല്ലാം ദാ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു, ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ഓക്കെ, ശരി,
അത് ഈ വെള്ളക്കെട്ട് കാരണം ഉണ്ടാകാൻ പോകുന്ന അസുഖങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സാംക്രമിക രോഗങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. ഇനി ഇതെല്ലാമായി നേരെ ആശുപത്രിയിലേക്ക് പോയാൽ എന്താണ് അവസ്ഥ?
ഓക്കെ, ശരി,
നാക്കിന് പകരം പിന്നെ കൈക്ക് ശസ്ത്രക്രിയ നടത്തുന്നു, കൈക്ക് പകരം നാക്കിന് ശസ്ത്രക്രിയ നടത്തുന്നു. അങ്ങനെ ഏറ്റവും ഉത്തരവാദിത്തമില്ലാതെ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്.
ഓക്കെ, ശരി,
ഇതെല്ലാം കൃത്യമായി നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി, മുഖ്യമന്ത്രിയും എവിടെയെന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
ശരി,
ഇത്രയും വലിയ ദുരിതം ജനങ്ങൾ അനുഭവിക്കുന്നു എന്ന് നേരത്തെ അനുഭവിക്കാൻ പോകുന്നു എന്ന് മുൻകൂട്ടി കാണാൻ പോലും കഴിയാത്ത ഒരു ഭരണകർത്താവ് എന്തിനാണ് പ്രൈം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഒരു തെരഞ്ഞെടുപ്പ് നയിക്കുക മാത്രമല്ലല്ലോ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം, പൊതുമരാമത്ത് മന്ത്രിയുടെ ഉത്തരവാദിത്തം.
ഓക്കെ, ശരി, ഷജീർ, ഞാൻ ഇടപെടുകയാണ്. ഓക്കെ, ശരി, ഞാൻ ഇടപെടുകയാണ്, ഞാൻ ഇടപെടുകയാണ്. ശരി, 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 ശ്രീ, ഓക്കെ, ശ്രീ.
ജനങ്ങൾ അടിസ്ഥാനപരമായി നേരിടുന്ന വിഷയങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയണ്ടേ?